നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പേഴ്സ്. പേഴ്സ് നമ്മൾ ഉപയോഗിക്കുന്ന പണത്തിനെ വളരെ നല്ല രീതിയിൽ തന്നെ സ്വാധീനിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പേഴ്സ് വാങ്ങുന്ന സമയം, പേഴ്സ് വാങ്ങുന്ന ദിവസം, അതുപോലെ പേഴ്സ് നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു, പേഴ്സിന്റെ കളർ എല്ലാം പണത്തിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. ആ സംശയങ്ങളെല്ലാം ദൂരീകരിക്കുന്ന രീതിയിലുള്ള, ആ സംശയങ്ങളെല്ലാം മാറ്റുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക് പൈസയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അപ്പോൾ നമുക്ക് നോക്കാം, ഏത് കളറിലുള്ള പേഴ്സ് വാങ്ങാം, പേഴ്സ് എങ്ങനെ വാങ്ങാം, പേഴ്സ് എങ്ങനെ ഉപയോഗിക്കാം, പേഴ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്ന് നോക്കാം. ആദ്യം തന്നെ പേഴ്സ് നമ്മൾ വാങ്ങുന്നതിനെ കുറിച്ച് പറയാം. ഒരു പേഴ്സ്, പുതിയതായിട്ടൊരു പേഴ്സ് നമുക്ക് വാങ്ങണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രാഹുകാലം കഴിഞ്ഞതിനു ശേഷം പേഴ്സ് വാങ്ങാൻ നോക്കുക. അതുപോലെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പേഴ്സ് വാങ്ങാൻ ഉത്തമമായിട്ടുള്ള ദിവസമാണ്. അപ്പോൾ നിങ്ങളൊരു പേഴ്സ് വാങ്ങാൻ, ഒരു ഹാൻഡ് ബാഗ് വാങ്ങാൻ, അല്ലെങ്കിൽ നിങ്ങൾ പണം സ്വരുക്കൂട്ടി വെക്കാൻ ഒരു പേഴ്സ് വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നു എങ്കിൽ, നിങ്ങളുടെ കയ്യിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പൈസ നിറഞ്ഞു നിൽക്കണമെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ, ഇതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു പേഴ്സ് നിങ്ങൾ വാങ്ങി നോക്കൂ. പിന്നീട് ആ പേഴ്സിൽ നിന്ന് ഒരു രൂപ പോലും കുറയാതെ നിങ്ങളുടെ പേഴ്സിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കും. അതിനകത്ത് യാതൊരു കുറവും ആ പേഴ്സിനകത്ത് കാണില്ല എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പേഴ്സ് വാങ്ങാൻ പറ്റുക എന്ന് നോക്കാം. അപ്പോൾ രാഹുകാലം നോക്കുക. രാഹുകാലം നോക്കിയതിന് ശേഷം, ദിവസം രാഹുകാലം കഴിഞ്ഞതിന് ശേഷം ചൊവ്വ വെള്ളി ദിവസങ്ങൾ രാഹുകാലത്തിന് ശേഷം പേഴ്സ് വാങ്ങുക. ചൊവ്വ ദിവസമോ വെള്ളി ദിവസമോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം പുതിയൊരു പേഴ്സ് വാങ്ങുന്നതിന്. അതുപോലെ തന്നെ പേഴ്സ് വാങ്ങുന്നതും പേഴ്സ് വാങ്ങേണ്ട സമയവും ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അത് നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ പേഴ്സ് കൊണ്ടുവന്നതിന് ശേഷം ഒരു ദിവസം നിങ്ങൾ വെള്ളം തളിച്ച്, അല്ലെങ്കിൽ കുറച്ച് പനിനീരുണ്ടെങ്കിൽ അത് തളിച്ചെടുക്കുക. അല്ലെങ്കിൽ ശുദ്ധമായ ജലത്തിൽ ഒരു തുളസി ഇല ഇറുത്തിട്ട് അത് തീർത്ഥമായി മാറും. ആ തീർത്ഥം തളിച്ചെടുക്കുക. പേഴ്സ് പല രീതിയിൽ ആളുകളുടെ കൈകളിലൂടെ കൈമാറി വരുന്നതും അതുപോലെ പല രീതിയിലുള്ള ആളുകൾ നിർമ്മിക്കുന്നതുമൊക്കെയായ ഈ പേഴ്സ് പല ആളുകളുടെ കയ്യിലൂടെ വരുമ്പോൾ പല രീതിയിലുള്ള നെഗറ്റീവ് എനർജി അതിലുണ്ടാകും. അത് നമ്മൾ പണം ഇതൊക്കെ ചെയ്യാതെ പണം അതിലേക്ക് സൂക്ഷിക്കുമ്പോൾ ആ നെഗറ്റീവ് ഫീല് നമ്മളുടെ പണത്തിന് വരികയും അതിലൂടെ നമ്മൾ ചില പേഴ്സ് വാങ്ങുമ്പോൾ വളരെ കരകയറ്റവും ചില പേഴ്സ് വാങ്ങുമ്പോൾ വളരെ ഇടിവും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ തളിച്ചെടുക്കുക. ശുദ്ധമായ ജലമോ പനിനീരോ ഉപയോഗിച്ച് തളിച്ചെടുത്തതിന് ശേഷം ഒരു ദിവസം നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് പേഴ്സ് ഒന്ന് സൂക്ഷിക്കുക. പിറ്റേ ദിവസം നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. എന്നാണോ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നത്, ക്ഷേത്രത്തിൽ പേഴ്സ് ഒന്ന് കൊടുത്ത് പോറ്റിയുടെ കയ്യിൽ കൊടുത്ത് പോറ്റിക്ക് ദക്ഷിണയും കൊടുത്ത് ഒന്ന് പൂജിച്ച് വാങ്ങുക. അപ്പോൾ പൂജിച്ച് വാങ്ങുമ്പോൾ 1 രൂപ നാണയം ഈ പേഴ്സിനകത്ത് നിങ്ങൾ പിന്നെ കഴുകി വൃത്തിയാക്കി, ഇതേപോലെ ഈ പേഴ്സിന്റെ കാര്യം പറഞ്ഞതുപോലെ പല ആളുകളുടെ കയ്യിലൂടെ വരുന്നതാണ് 1 രൂപ നാണയം. അത് പല നെഗറ്റീവ് കാര്യങ്ങൾക്കും 1 രൂപ നാണയം ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുകി എടുക്കുക. ഇങ്ങനെ വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുകിയെടുത്ത നാണയം ഈ പേഴ്സിനകത്ത് 1 രൂപ വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾക്കത് പോറ്റിയുടെ അടുത്ത് കൊടുത്ത് പൂജിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് പേഴ്സ് വാങ്ങുന്ന ഒരാൾ അതിലെ പൂജിച്ച് വാങ്ങിയതിനു ശേഷം നമുക്ക് 1 രൂപ നോട്ട് കിട്ടും, 5 രൂപ നോട്ട് കിട്ടും, 10 രൂപ നോട്ട്, 20, 50, 100, 500, അതിൻ്റെ ഇടയിൽ ഒരു 200-ന്റെ നോട്ട് കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ക്രമത്തിൽ നിങ്ങൾക്ക് നോട്ട് സ്വരുക്കൂട്ടി വെക്കുക. എന്നതിന് ശേഷം അടുക്കുകളായിട്ട്, അതായത് ഒന്നിൽ നിന്ന്, അതിൽ നിന്ന് ചെറുതിൽ നിന്ന് വലുതിലേക്ക് അടുക്കുകളായിട്ട് നോട്ട് വളരെ വൃത്തിയായിട്ട് അതിൽ അടുക്കി വെക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ആവശ്യത്തിൽ നിന്ന് ഈ ഒരു പേഴ്സിൽ നിന്ന് ആവശ്യത്തിന് പൈസ എടുക്കാം. അതിൽ അതുപോലെ തന്നെ പൈസ വരികയും ചെയ്യും. അപ്പോൾ അടുക്കി അടുക്കി വെക്കുക. അതായത് വലിയ നോട്ടിൽ നിന്നും ചെറിയ നോട്ടിൽ നിന്നും ക്രമത്തിനനുസരിച്ച് പൈസ അടുക്കി വെക്കുക. ഒരു കാരണവശാലും ചുരുട്ടി കൂട്ടിയിടുകയോ അല്ലെങ്കിൽ ചുരുട്ടി വെക്കുകയോ മടക്കി വെക്കുകയോ ഒന്നും ചെയ്യരുത്. നോട്ട് എപ്പോഴും വൃത്തിയായിട്ട് നിവർത്തി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള പേഴ്സ് വേണം നിങ്ങൾ വാങ്ങുവാൻ. കുഞ്ഞു പേഴ്സൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മൾ താൽക്കാലികമായിട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ചെറിയൊരു പേഴ്സ് മതി എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് വലിയൊരു പേഴ്സ് വേണം, ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ ഒരു പേഴ്സ് വേണം. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് പേഴ്സ്, ഹാൻഡ് ബാഗ് ഓരോ സ്ഥലത്തിലേക്ക് നമുക്ക് ഓരോന്ന് വാങ്ങി വെക്കുന്നതിൽ ഒന്നും തെറ്റില്ല. അപ്പോൾ ഒക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ ചെയ്ത് നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് വളരെയധികം പണത്തിന് വർധനവ് ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത്, പേഴ്സ് വാങ്ങുമ്പോൾ ഏതൊക്കെ കളർ പേഴ്സാണ് വാങ്ങാൻ പറ്റുക, ഏതെല്ലാം കളർ പേഴ്സ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ടുള്ള ഓരോ പേഴ്സിനും ഓരോ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്ന കളർ അനുസരിച്ച് നിങ്ങൾക്ക് പേഴ്സ് എടുക്കാവുന്നതാണ്. ആ പേഴ്സിന്റെ കളർ അനുസരിച്ച് നിങ്ങൾക്ക് ഏതാണോ ഇതിൽ വളരെ നല്ല രീതിയിൽ തോന്നുന്നത്, കളർ നിങ്ങൾക്ക് ഏതാണ് വളരെ നല്ല രീതിയിൽ തോന്നുന്നത്, ആ ഒരു കളർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ പേഴ്സിനകത്ത് കാര്യമില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം എന്താണ്, പേഴ്സിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്.
എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്? പണം സൂക്ഷിക്കാൻ പോക്കറ്റിൽ സൂക്ഷിക്കുന്ന പേഴ്സിന്റെ നിറത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോവാതിരിക്കുക. വാസ്തുശാസ്ത്രത്തിൽ പേഴ്സിന്റെ നിറത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കൂടാതെ ഏത് കളർ പേഴ്സ് സൂക്ഷിക്കുന്നതാണ് നമുക്ക് ഉചിതം എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് കളർ പേഴ്സാണ് പണത്തെ ആകർഷിക്കുന്നതെന്നും നോക്കാം. എങ്ങനെയാണ് ആകർഷിക്കുന്നതെന്ന് നോക്കാം. ഒരു നീല പേഴ്സ്, അതായത് നീല കളറുള്ള പേഴ്സ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ വിശ്വാസത്തിന്റെയും അതൊരു സ്ഥിരതയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. പണത്തിന് ഒരു കുറവും വരില്ല. നീല കളർ, അതായത് ബ്ലൂ കളർ പേഴ്സ്, അതാണ് അതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി കറുത്ത പേഴ്സാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അതും നല്ലതാണ്. ഈ നിറം സമൃദ്ധി, സമ്പത്ത്, തൊഴിലവസരങ്ങൾ എന്നിവയുടെ നിറമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് കറുത്ത കളറ് ഈ ഇത്രയും കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. പണത്തിന്റെ കാര്യത്തിൽ കറുത്ത പേഴ്സ് നല്ലതാണ്. സാഹചര്യത്തിനനുസരിച്ച് എപ്പോഴും പണം വന്ന് നിറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത ഒരു കാര്യമാണ്. വാസ്തുശാസ്ത്ര പ്രകാരം പച്ച നിറത്തിലുള്ള പേഴ്സും നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഈ നിറത്തിലുള്ള പേഴ്സ് സൂക്ഷിക്കുന്നത് ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഓരോ കളറിനും ഓരോ രീതിയുണ്ട്, അത് മനസ്സിലാക്കുക. വാസ്തുശാസ്ത്ര പ്രകാരം ബ്രൗൺ നിറത്തിലുള്ള പേഴ്സ് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഈ നിറം മണ്ണിനെ പ്രതിനിധീകരിക്കുന്നതാണ്. അപ്പോൾ ഏത് വേണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. അതുപോലെ പാഴ്ചെലവുകൾ തടയാൻ സഹായിക്കുകയും പോക്കറ്റിൽ പൈസ ഉണ്ടാവുകയും ചെയ്യും. ഏത് പിന്നെ ബ്രൗൺ കളറിലുള്ള ലെതർ കളറിലുള്ള പേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ പിങ്ക് നിറത്തിലുള്ള പേഴ്സ് എപ്പോഴും പൈസ നിറഞ്ഞു നിൽക്കുന്ന ഒരു കളറാണ് ഈ പിങ്ക് കളർ. അതായത് ഈ പേഴ്സിന്റെ കളർ, ഈ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ഈ പേഴ്സിന്റെ കളറാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കളർ. അങ്ങനെയുള്ള പേഴ്സിനകത്ത് പൈസ എപ്പോഴും നിറഞ്ഞു നിൽക്കുകയും പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യില്ല. അപ്പോൾ ഇത്രയും കളറുള്ള പേഴ്സ് വളരെ നല്ലതാണ്. മറ്റുള്ള കളർ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ പേഴ്സ് കളർ തിരഞ്ഞെടുക്കുന്നതിന്റെ കളറിലുമുണ്ട്. ഈ കളർ തിരഞ്ഞെടുക്കുന്നതിൽ മാത്രമല്ല, ഒരു പുതിയ പേഴ്സ് വാങ്ങുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മറക്കാതെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിലൂടെയുള്ള വരുമാനം വർദ്ധിക്കുകയും നമുക്കൊരു വരുമാന സ്രോതസ്സ് തുറന്നു കിട്ടുകയും അങ്ങനെ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് പൈസ അടുക്കി അടുക്കി വെക്കുകയും സന്തോഷത്തോടെ പൈസ അതിനകത്ത് നിന്ന് എടുത്തു കൊടുക്കുകയും സന്തോഷത്തോടെ പൈസ അതിനകത്തേക്ക് വെക്കുകയും ചെയ്യും. ഇങ്ങനെ പൂജിച്ചു വാങ്ങിയ പേഴ്സിൽ മറ്റുള്ള ക്രിയകൾ ചെയ്ത കാര്യങ്ങൾ വെക്കാമോ? പേഴ്സിൽ വെക്കുന്ന ക്രിയകളൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ വെക്കാമോ എന്ന് ചോദിച്ചാൽ വെക്കാം. നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് ഏത് രീതിയിലുള്ള ക്രിയകളും നിങ്ങൾക്ക് പേഴ്സിൽ വാങ്ങി വെക്കാവുന്നതാണ്. 2 ഗ്രാമ്പു, 2 ഏലക്ക, അതുപോലെ ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം ഒരു കടലാസിൽ പൊതിഞ്ഞുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബദേവതയെ ധ്യാനിച്ചുകൊണ്ട് ആ പേഴ്സിൽ വെച്ചാലും നിങ്ങളുടെ പേഴ്സിൽ ഒരു രൂപയ്ക്ക് പോലും കുറവ് വരാതെ എപ്പോഴും പൈസ പേഴ്സിൽ നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് വിശ്വസിച്ച് ചെയ്യുക, നിങ്ങൾക്ക് അതിന്റെ ഫലം ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പുതിയ പേഴ്സ് വാങ്ങുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.